നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ച ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ലെബനനിൽ നടന്നത്. ഇസ്രയേലികൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്ത ആക്രമണമാണ് ഇതെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്തെന്നാൽ, ലെബനിൽ പേജർ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ റഫേൽ തങ്ങളുടെ 4 അധിനിവേശ സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. തെക്കൻ ഗസയിലെ റഫയിൽ ഫലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്താൻ പോയ വനിതാ സൈനികയടക്കം 4 പേർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം അറിയിച്ചത്. മരിച്ചവരുടെ ഫോട്ടോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഗിവാറ്റി ബ്രിഗേഡിന്റെ ഷേക്കത്ത് ബറ്റാലിയനിലെ deputy company commander Daniel Mimontov, staff sergeant paramedical അംഗം നയീം, സ്റ്റാഫ് സർജൻ അമിത് ബക്രി, ഡോട്ടൺ ഷിമോൺ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഗസയിൽ കൊല്ലപ്പെടുന്ന ആദ്യ വനിതാ സൈനികയാണ് നയീം. ഗിവാറ്റി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥൻ ഇന്നലെ റഫയിൽ വെടിയേറ്റ് ഗുരുതര പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥനടക്കം 3 സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു. മറ്റു 2 പേർക്ക് സാരമായ പരിക്കുമുള്ളതായി IDF അറിയിച്ചു. ഇതോടെ ഗസയിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം 348 ആയെന്നാണ് ഇസ്രയേൽ പറയുന്നത്. മെയ് 6-നാണ് ഇസ്രയേൽ സൈന്യം റഫ ആക്രമണം ആരംഭിച്ചത്. 4 മാസത്തിലേറെയായി ഇവിടെ നടക്കുന്ന ക്രൂരമായ വ്യോമ കര ആക്രമണത്തിൽ നഗരത്തിന്റെ ഭൂരിഭാഗവും തകർത്ത് നിലം പരിശാക്കിയിരിക്കുകയാണ്. ഇവിടെ അഭയം പ്രാപിച്ചിരുന്ന 10 ലക്ഷത്തിലേറെ ഫലസ്തീനികളെ ആട്ടിയോടിച്ചാണ് കൂട്ടക്കൊലകൾ അരങ്ങേറിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ അഭയം പ്രാപിച്ചിരുന്ന 10 ലക്ഷത്തിലേറെ ഫലസ്തീനികളെ ആട്ടിയോടിച്ചാണ് കൂട്ടക്കൊലകൾ അരങ്ങേറിയതെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.